നമ്മുടെ mobile ഫോൺ നമ്മൾ ഒരു സെറ്റിഗ്സ് മാറ്റിയാൽ നിങ്ങളുടെ ഫോണിന് രണ്ടുണ്ട് കാര്യം. അതെന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഒരു സെറ്റിഗ്സ് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിഗ്സ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. mobile ഫോണിൻ്റെ സെറ്റിഗ്സ് ഓപ്പൺ ചെയ്ത് സെറ്റിഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് എന്നുള്ള ഒരുപാട് സെറ്റിങ്സുകൾ കാണും. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാം light mode and dark mode എന്നുള്ള രണ്ട് ഓപ്ഷൻ. ഇത് ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഡാർക്ക് മോഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈറ്റ് മോഡ് എന്നുള്ള ഈ വൈറ്റ് തീമിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈറ്റ് മോഡിലേക്ക് മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഫോണിൽ ഇതുപോലെ ലൈറ്റ് മോഡായിരിക്കും. ലൈറ്റ് മോഡായാൽ കുറച്ച് തെളിഞ്ഞ് കാണുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ mobile ഫോണിൽ നല്ല ബ്രൈറ്റ്നസ് കൂടും, ഡിസ്പ്ലേക്കൊക്കെ നല്ല ലൈറ്റ് ഉണ്ടാകും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ രണ്ടുണ്ട് പ്രശ്നം എന്ന് പറയുന്നത്. ഒന്നാമത്തത് നമുക്കിതിനകത്ത് അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ ഈ ഒരു ബ്രൈറ്റ്നസ് കാരണം നമ്മുടെ mobile ഫോണിൻ്റെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകും. അതുപോലെ കണ്ണിന് പെട്ടെന്ന് പ്രയാസം ഉണ്ടാകും, കണ്ണിന് കാഴ്ച കുറയാനും അതുപോലെ തന്നെ കണ്ണിൻ്റെ ഈ കണ്ണിലേക്കുള്ള ബ്രൈറ്റ്നസ് കാരണം തലവേദനയ്ക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തടയുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് dark theme മാറ്റാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ സെറ്റിങ്സിനകത്ത് ഇതുപോലെ dark theme എന്ന് കാണുന്നില്ലെങ്കിൽ സെറ്റിങ്സിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ഡാർക്ക് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് dark theme എന്ന് കാണും. ചില mobile ഫോൺ ഡാർക്ക് മോഡ് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ mobile ഫോൺ ഇതാ ഇതുപോലെ ഈ ബ്ലാക്ക് നിറത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ battery കുറച്ചുകൂടെ അധികം നിങ്ങൾക്ക് സമയം കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളൊക്കെ തടയാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഇത്തരത്തിൽ mobile ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് dark theme മോഡോ ഡാർക്ക് തീമോ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോ ആപ്പിനും പ്രത്യേകം പ്രത്യേകം dark theme option ഉണ്ട്, അത് ഉപയോഗിക്കുക. ഇപ്പോൾ Whatsapp ആണെങ്കിൽ Whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് താഴെ ഭാഗത്തേക്ക് വന്നാൽ ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണും. ഈ ചാറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തീം എന്ന് കാണും. ഈ തീം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാം ഡാർക്ക് എന്ന് കാണും. ഇത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഓരോ ഫോണിനും വ്യത്യസ്ത വ്യത്യസ്തം നിങ്ങൾക്ക് ഡാർക്ക് തീമിലേക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ Youtube ഇലേക്ക് വരാണെങ്കിൽ Youtube ഇലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, Facebook ഇലുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പുകളിലൊക്കെ സൗകര്യമുണ്ട്. നിങ്ങൾ Youtube ആണെങ്കിൽ Youtube ഇതുപോലെ ഓപ്പൺ ചെയ്യുക. Youtube ഇൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജനറൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അപ്പിയറൻസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഈ അപ്പിയറൻസ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ താഴെ കാണുന്ന ഭാഗത്ത് dark theme എന്ന് കാണും. അത് സെലക്ട് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് dark തീമിലേക്ക് മാറ്റാൻ സാധിക്കും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും Facebook ഇലും മെസ്സഞ്ചറിലും google ക്രോമിനടക്കം നിങ്ങൾക്ക് dark theme mode enable ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾ എനേബിൾ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പുകൾക്കൊക്കെ dark theme mode enable ചെയ്ത് വെച്ചാലും മതി. നിങ്ങൾക്ക് നിങ്ങളുടെ battery യും അതുപോലെ തന്നെ നിങ്ങളുടെ ചാർജ് സേവ് ചെയ്യാനും നിങ്ങളുടെ കണ്ണിനുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.